എനിക്ക് ടിം കുക്കിനോട് ചെറിയ പ്രശ്നമേ ഉള്ളൂ. അദ്ദേഹം ഇന്ത്യയിൽ ഒന്നാകെ നിർമ്മാണം തുടങ്ങാൻ പോകുകയാണെന്ന് കേൾക്കാനിടയായി. ഇന്ത്യയിൽ ഉൽപാദനം വേണ്ട എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഇക്കഴിഞ്ഞ ആഴ്ച പശ്ചിമേഷ്യൻ പര്യടനത്തിനിടെ ഖത്തറിൽ നടന്ന ബിസിനസ് മീറ്റിൽ US president Donald Trump പറഞ്ഞ വാക്കുകളാണിത്. അന്ന് വെറുതെ അങ്ങ് പറഞ്ഞു പോയതല്ല എന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം തെളിയിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ പ്ലാന്റുകളിൽ നടക്കുന്ന ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം നിർത്തണമെന്ന് തന്നെയാണ് US പ്രസിഡന്റിന്റെ ആവശ്യം. അമേരിക്കയ്ക്ക് പുറത്ത് നിർമ്മിക്കുന്ന ഐഫോണുകൾക്ക് 25% തീരുവ ചുമത്തുമെന്നാണ് പുതിയ ഭീഷണി. എന്തിനാണ് ട്രംപ് ആപ്പിളിനെ വിടാതെ പിന്തുടരുന്നത്? ഇന്ത്യയിലെ ആപ്പിൾ ഉൽപാദനത്തോട് എന്താണ് US പ്രസിഡന്റിന് ഇത്ര കലിപ്പ്? പരിശോധിക്കാം. ചൈന, ഇന്ത്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിലുള്ള ഫാക്ടറികളിലാണ് iPhone, MacBook, Apple Watch, AirPods ഉൾപ്പെടെയുള്ള ആപ്പിൾ പ്രൊഡക്റ്റുകളെല്ലാം നിർമ്മിക്കുന്നത്. iphone സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന ചൈനയിലെ ഷെങ്ഷോയിലുള്ള ഫോക്സ്കോൺ ആയിരുന്നു ഇതുവരെയും ആപ്പിളിന്റെ ഏറ്റവും വലിയ പ്ലാന്റുകളിലൊന്ന്. എന്നാൽ ചൈനയുമായി ട്രംപ് ഭരണകൂടം തീരുവയുദ്ധം കടുപ്പിച്ചത് കമ്പനിയെ വലിയ തോതിൽ തന്നെ ബാധിച്ചു. അതോടെ ഇന്ത്യയിലെ ഉൽപാദനം കൂട്ടുകയായിരുന്നു ആപ്പിൾ ചെയ്തത്. കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിലുള്ള ഫോക്സ്കോണിന്റെ തന്നെ പ്ലാന്റുകളിൽ ഐഫോണിന്റെയും വിയറ്റ്നാം ഫാക്ടറികളിൽ മറ്റ് പ്രൊഡക്റ്റുകളുടെയും ഉൽപാദനം കൂട്ടി. അങ്ങനെ തീരുവ യുദ്ധത്തിന്റെ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന പ്രതീക്ഷയിലായിരുന്നു ആപ്പിൾ. എന്നാൽ ഇന്ത്യയിലും ഉൽപാദനം വേണ്ടെന്ന് ട്രംപ് ആപ്പിൾ CEO Tim കുക്കിനോട് നേരിട്ട് തന്നെ വ്യക്തമാക്കി. താങ്കൾ എൻ്റെ സുഹൃത്താണ്, വളരെ നല്ല രീതിയിലാണ് താങ്കളോട് ഞാൻ പെരുമാറിയിട്ടുള്ളത്. അമേരിക്കയിൽ $500 ബില്യൺ നിക്ഷേപം കൊണ്ടുവരാനിരിക്കുകയാണ് താങ്കൾ. എന്നാൽ താങ്കൾ ഇന്ത്യയിൽ കൂടുതൽ ഉൽപാദനത്തിലേക്ക് പോകുകയാണെന്ന് അറിയാനിടയായി. ചൈനയിൽ ഇത്രയും കാലം നിർമ്മിച്ചത് ഞങ്ങൾ സഹിച്ചു. ഇനി കുറച്ച് ഞങ്ങൾക്ക് വേണ്ടി ഉൽപാദനം നടത്തണം. നിങ്ങൾ ഇന്ത്യയിൽ നിർമ്മാണം തുടരുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇന്ത്യക്കാർ അവരുടെ കാര്യം സ്വന്തമായി നോക്കിക്കോളും. താങ്കൾ ഇവിടെയാണ് ഉൽപാദനം നടത്തേണ്ടത്. ഇങ്ങനെയായിരുന്നു ഖത്തറിൽ വെച്ച് ട്രംപ് കുക്കിനോട് പറഞ്ഞത്. ട്രംപിന്റെ ഈ നിർദ്ദേശത്തെ കുക്ക് അത്ര കാര്യമായി എടുത്തിരുന്നില്ല. ഇന്ത്യയിൽ ഉൽപാദനം കൂടുതൽ ശക്തമായി തന്നെ തുടരുമെന്ന് ആപ്പിൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് ട്രംപ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്നാണ് പുതിയ മുന്നറിയിപ്പ്. അമേരിക്കയ്ക്ക് പുറത്ത് എവിടെ നിർമ്മിച്ചാലും ഇതേ തീരുവ നേരിടേണ്ടി വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കണമെന്ന് വളരെ കാലം മുൻപ് തന്നെ ഞാൻ ആപ്പിളിന്റെ ടിം കുക്കിനെ അറിയിച്ചതാണ്. ഇന്ത്യയിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ നിർമ്മിക്കുന്ന സാധനങ്ങളല്ല ഇവിടെ വിൽക്കേണ്ടത്. അതിന് നടപടി ഉണ്ടായില്ലെങ്കിൽ ആപ്പിൾ ചുരുങ്ങിയത് 25% തീരുവയെങ്കിലും അമേരിക്കയ്ക്ക് നൽകേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. ആപ്പിളിന് മാത്രമല്ല, സാംസങ് ഉൾപ്പെടെയുള്ള ആർക്കും പുതിയ തീരുവ ബാധകമാകുമെന്നും പിന്നീട് ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. ജൂൺ അവസാനത്തോടെ പുതിയ തീരുവ ചുമത്തി തുടങ്ങുമെന്നാണ് അറിയിപ്പ്. ഇതിനു പുറമെ യൂറോപ്യൻ യൂണിയൻ ചരക്കുകൾക്കും വൻ തീരുവ ചുമത്തിയിട്ടുണ്ട്. 50% പുതിയ തീരുവ. EU-മായുള്ള വ്യാപാര കരാർ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കടുത്ത നടപടികളിലേക്ക് US ഭരണകൂടം പോകുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയോടുള്ള യൂറോപ്യൻ യൂണിയന്റെ പെരുമാറ്റം വളരെ മോശമായ രീതിയിലാണെന്നാണ് ട്രംപ് പ്രതികരിച്ചത്.
അമേരിക്കൻ കമ്പനികളെ യൂണിയൻ രാഷ്ട്രങ്ങളിൽ കാറുകൾ വിൽക്കാൻ അനുവദിക്കുന്നില്ല. ഇതിനെ ഏതു രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ആ വഴി നോക്കുകയാണിപ്പോൾ തങ്ങളെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.